കൂട്ടാറിൽ പുതുവത്സര ദിനത്തിൽ പടക്കം പൊട്ടിക്കുന്നത് കാണാൻ നിന്നയാൾക്ക് പോലീസിന്റെ ക്രൂരമർദ്ദനം. കമ്പംമെട്ട് CI Shameer ഖാനാണ് ഓട്ടോ ഡ്രൈവറായ മുരളീധരന്റെ കരണത്തടിച്ചത്. അടിയേറ്റ് നിലത്ത് വീണ മുരളീധരന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മർദ്ദനമേറ്റ് തന്റെ പല്ല് പൊട്ടിപ്പോയെന്നും മുരളീധരൻ പറയുന്നു.
കൂട്ടാറിൽ വെച്ച് മുരളീധരനെ പോലീസ് തല്ലിയതിന്റെ ദൃശ്യങ്ങൾ ദിവസങ്ങൾക്ക് ശേഷമാണ് കുടുംബത്തിന് ലഭിച്ചത്. തുടർന്ന് ജനുവരി 16-നാണ് പരാതിയുമായി കുടുംബം മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചതെന്ന് മുരളീധരന്റെ മകൾ പറയുന്നു. തുടക്കത്തിൽ മർദ്ദനമേറ്റ കാര്യം മുരളീധരൻ വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. വീഡിയോ കണ്ടാണ് താൻ ഇക്കാര്യമറിഞ്ഞതെന്നും SP ഓഫീസിൽ പരാതി നൽകിയ ശേഷം DSP ഓഫീസിൽ വിളിച്ച് മൊഴിയെടുത്തെന്നും മകളായ അശ്വതി പറയുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറഞ്ഞു. പുതുവത്സര ദിനത്തിൽ പടക്കം പൊട്ടിക്കുന്നത് കാണാൻ നിന്ന ഓട്ടോ ഡ്രൈവറായ മുരളീധരനെയാണ് കമ്പംമെട്ട് CI Shameer Khan ക്രൂരമായി മർദ്ദിച്ചത്.
31-ാം തീയതി വൈകിട്ട് 11 മണിയോടുകൂടി ആണ് അവിടെ ന്യൂ ഇയർ ആഘോഷമായിട്ട് പാട്ടുകളും പടക്കം പൊട്ടീരും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ ആഘോഷമില്ലെങ്കിലും ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ അലമ്പായിട്ട് നടക്കുന്ന ആൾക്കാരും ഇല്ലായിരുന്നു അതിനകത്ത്. അങ്ങനൊരു എല്ലാ വർഷത്തെ അപേക്ഷിച്ച്. അപ്പം അങ്ങനെ വന്ന് ആ 11 മണിയോട് കൂടി പിന്നെ CA വന്നിട്ട് പിന്നെ എല്ലാവരും വീട്ടിൽ പൊക്കോണമെന്നും പറഞ്ഞു വിടുകയും പിന്നെ ലാത്തി എടുക്കുകയും അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നെ തല്ലിയ സമയത്ത് ലാത്തിയൊന്നുമില്ല കയ്യിൽ, നേരിട്ട് വന്ന് തല്ലുമായിരുന്നു. അതിനുള്ള ഒരു പ്രകോപനവും നമ്മുടെ മനസ്സിലില്ലല്ലോ.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.